രാഹുൽ ഗാന്ധിയുടെ വളരെ മനോഹരമായൊരു സ്പീച്ചാണ് ലോകസഭയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കോൺസ്റ്റിറ്റ്യൂഷൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തൻ്റെ സ്പീച്ച് തുടങ്ങിയത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ സവർക്കർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇന്ത്യയുടേതായിട്ട് ഒന്നും തന്നെ ഇല്ലെന്നും മനുസ്മൃതിയെ പുകഴ്ത്തിക്കൊണ്ടുമുള്ള സവർക്കറുടെ പ്രസംഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് തൻ്റെ പ്രസംഗം തുടങ്ങുന്നത്. അതിനുശേഷം ഭരണപക്ഷത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നേതാവിൻ്റെ ഈ പ്രസ്താവനയുടെ കൂടെയാണോ നിൽക്കുന്നത് എന്ന രീതിയിൽ ഒരു ചോദ്യം ഉന്നയിക്കുന്നു. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ സംരക്ഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ നേതാവിൻ്റെ പ്രസ്താവനയ്ക്ക് എതിരാണ് നിൽക്കുന്നത്. ആദ്യം ഇംഗ്ലീഷിൽ പ്രസംഗം തുടങ്ങിയ രാഹുൽ ഗാന്ധി പിന്നീട് ഭരണപക്ഷത്തോട് ഹിന്ദിയിലും അതേ ചോദ്യം തന്നെ ഉന്നയിക്കുകയുണ്ടായി. അതിനിടെ ഭരണപക്ഷത്തിൽ നിന്ന് നിരവധി ശബ്ദങ്ങൾ ഉയർന്നെങ്കിലും രാഹുൽ ഗാന്ധി വളരെയധികം സാമർഥ്യത്തോടു കൂടി തന്നെ ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ സ്പീച്ച് തുടർന്നു പോയി. തഴക്കവും വഴക്കവും വന്ന ഒരു നേതാവിനെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രാഹുൽ ഗാന്ധി ഏകലവ്യന്റെ കഥ പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രസംഗം തുടർന്നു. അതായത് ദ്രോണാചാര്യർ ഏകലവ്യന്റെ പെരുവിരൽ ഗുരുദക്ഷിണയായി ചോദിച്ച പോലെ നിങ്ങൾ ഈ രാജ്യത്തിലെ യുവാക്കളുടെ പെരുവിരൽ മുറിക്കുന്നു എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലുള്ള യുവാക്കൾക്കെതിരെ കാണിക്കുന്ന അനീതിയാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു പ്രയോഗത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നീട് അദാനിക്ക് ധാരാവി കൊടുത്തതുമായി ബന്ധപ്പെടുത്തി വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി തുടർന്നുകൊണ്ടിരുന്നു. അതായത് ധാരാവിയിലുള്ള നിരവധി ചെറുകിട വ്യവസായികളുണ്ട്, അവരോട് കാണിക്കുന്ന അനീതിയാണ് ഇത് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ പറയുന്നത്. ഈ സമയത്തും ഭരണപക്ഷത്ത് നിന്ന് നിരവധി ശബ്ദങ്ങൾ ഉയർന്നു വരുന്നതും നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നീട് അഗ്നിവീറും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായതുമായി ബന്ധപ്പെടുത്തി രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ കത്തിക്കേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പിന്നീട് കർഷക പ്രശ്നം മുമ്പോട്ട് കൊണ്ടുവന്ന രാഹുൽ ഗാന്ധി കർഷകർക്കെതിരെ നടത്തുന്ന അനീതികളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഡൽഹിയിൽ ഡൽഹിയുടെ പുറത്ത് സമരം നടത്തിയ കർഷകർക്ക് മേൽ ടിയർ ഗ്യാസും ലാത്തി ചാർജും പ്രയോഗിച്ച ആ ഒരു നടപടിയെയും രാഹുൽ ഗാന്ധി വിമർശിക്കുകയുണ്ടായി. കർഷകർ ചോദിക്കുന്നത് തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായമായ രീതിയിലുള്ള വിലയാണ് കർഷകർ ചോദിക്കുന്നത്. എന്നാൽ നിങ്ങൾ അവരുടെയും പെരുവിരൽ മുറിക്കുന്ന സമീപനമാണ് കൈക്കൊള്ളുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അദ്ദേഹം അവിടെ ഉദ്ദേശിക്കുന്നത് കർഷകർക്കെതിരെ സർക്കാരുകൾ നടത്തുന്ന അനീതിയെയാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ് നടത്തുമെന്ന് ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞതാണ് എന്നും പറഞ്ഞു തുടങ്ങിയ രാഹുൽ ഗാന്ധി ജാതി സെൻസസ് നടപ്പിലാക്കും എന്ന രീതിയിലും പറഞ്ഞു വെക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ പുതിയ രീതിയിലുള്ള വികസനം ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പിന്നീട് സ്പീക്കർക്ക് നന്ദി പറഞ്ഞ ശേഷം രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇതിന്റെ ഫുൾ സ്പീച്ച് രാഹുൽ ഗാന്ധിയുടെ തന്നെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതായത് ഏകദേശം ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച്, അതായത് ഒന്നര ലക്ഷം ജനങ്ങൾ ഈ ഒരു സ്പീച്ച് കേട്ട് കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനൽ അല്ലാതെ മറ്റ് പല മാധ്യമങ്ങളിലൂടെയും നിരവധിയായ ജനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഈ സ്പീച്ച് ഇപ്പോൾ കേട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സ്പീച്ച് കേട്ടിട്ട് എന്ത് തോന്നുന്നു? അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഈ സ്പീച്ചിനെ കുറിച്ചും എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്നും കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമസ്കാരം.